ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് നല്ല അവൽ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇനി എന്താ ഉണ്ടാക്കണ്ടേന്ന് ഓർത്ത് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇതാ കുറച്ച് അവൽ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അവൽ കേട്ടോ, അതെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച്, കുറച്ചെന്ന് വെച്ചാൽ ഒന്നൊന്നര ഗ്ലാസ്സോളം വെള്ളമൊഴിച്ച് നല്ല പോലെ അങ്ങ് കുതിർത്ത് വെക്കുക. കാരണം അവൽ നല്ല ബലത്തിലാണ് ഇരിക്കണത്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുതിർത്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടുക. അപ്പോൾ നല്ല കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്ത് വയ്ക്കുക. ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ അവൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു ക്യാരറ്റും കുറച്ച് ചെറുള്ളിയും ഒരു വെളുത്തുള്ളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് നന്നാക്കി കഴുകി ഇതാ കുനുകുനാ ഇതുപോലെ അരിയുക. ബീൻസ് ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ബീൻസും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ക്യാരറ്റ് ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഞാൻ ഒരുപാട് അങ്ങ് എടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു വെളുത്തുള്ളിയും കൂടി കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. കുറച്ച് വലിയ വെളുത്തുള്ളി ആയിരുന്നു, അതുകൊണ്ട് പിന്നെ ഒരെണ്ണം എടുത്തത്. പിന്നെ ചെറുള്ളി എടുക്കുക, അത് നല്ല കുനുകുന ഇതുപോലെ അരിഞ്ഞെടുക്കുക. ചെറുള്ളി ഇടുമ്പം നമുക്ക് ദഹനത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ നല്ല ടേസ്റ്റും കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ചെറിയുള്ളി. സവോളയേക്കാൾ വലിയ ഉള്ളിയേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റ് ചെറുള്ളിക്കാട്ടോ. രാവിലെ ഉണ്ടാക്കാൻ നിന്നൊരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ഇത് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ അവൽ കുതിർത്താൻ വെക്കുക. അവൽ കുതിർത്തിയ ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ അവലും കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണിത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഹെൽത്തിയും കൂടി ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. മാഗിയൊക്കെ മിക്ക വീട്ടിലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ, അതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുക് ഇട്ട് കൊടുത്തപ്പം എണ്ണ ചൂടായില്ല എന്നൊക്കെ തോന്നുവാണെങ്കിൽ ഇതാ ചട്ടിയുടെ ബാക്കിയുള്ള എല്ലാ ഭാഗവും ഒന്ന് ചൂടാക്കി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എണ്ണ എന്ത് ചെയ്യുക, എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എണ്ണ വേഗം ചൂടാക്കി കിട്ടും. അപ്പോൾ നമ്മുടെ കടുക് വേഗം വേഗം പൊട്ടിക്കിട്ടും കേട്ടോ. ചില കടുകുകൾ നല്ല മൂക്കാത്ത കടുകുകളൊക്കെ തന്നെയായിരിക്കും, അതുകൊണ്ട് എണ്ണയിലിട്ട് അപ്പം തന്നെ പൊട്ടില്ല. അപ്പോൾ ഇതുപോലെ നല്ല എണ്ണ എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡ് ചെയ്തൊരു സൈഡേക്കും കൊണ്ടുവരികയാണെങ്കിൽ വേഗം പൊട്ടിക്കിട്ടും കേട്ടോ. നമ്മൾ കുറച്ച് ഉഴുന്നും പരിപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് നിറം മാറാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ട് ഇളക്കി കൊടുത്ത ശേഷം തന്നെ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ചെറുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെയും പിന്നെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. കുറച്ച് ഇൻഗ്രീഡിയൻസ് തന്നെ മതി. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസും കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ഹെൽത്തി റെസിപ്പിയാണ്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്നങ്ങ് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടൊന്ന് വാടി വരുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ് കേട്ടോ. അതിപ്പോൾ ഇതിൽ നിന്നല്ല, ഏത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ പ്രത്യേക സ്മെല്ല് വരുന്നത് കാണാനല്ലേ. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അരമുറി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് തേങ്ങ ഒന്നും ഇട്ട് എടുക്കുന്നില്ല, അതിൽ കുറച്ച് തേങ്ങ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ് എന്നറിയാം, എങ്കിലും ഒരു ചെറിയൊരു പിടുത്തം തേങ്ങ ഇട്ട് കൊടുക്കണേ, എന്നാലേ ഉള്ളൂ ആ aval uppumavu ഒന്നും കൂടി ടേസ്റ്റ് കൂടുക. ഇടാതെ ഉണ്ടാക്കാം, പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം കേട്ടോ. അപ്പം നമ്മൾ കുതിർത്ത് വെച്ച അവൽ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ എടുത്ത് വെക്കുന്ന അവലിനേക്കാളും കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടും. കാരണം നമ്മൾ നനച്ച് വെച്ച് കഴിയുമ്പോൾ കുതിർന്ന് വന്നു കഴിയുമ്പോൾ ഒന്നും കൂടി അത് പൊലിച്ച് വരുമല്ലോ. അപ്പം ഞാൻ എടുത്ത് കറി ഉപ്പുമാവ് ഉണ്ടാക്കാൻ എടുത്ത പാത്രത്തിൽ അത് കൊള്ളാതായിട്ടോ, കുറച്ചും കൂടി വലിയ പാത്രം എടുക്കേണ്ടതായിരുന്നു എന്ന് അപ്പം എനിക്ക് തോന്നി. ഞാൻ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ, പക്ഷേ എടുത്ത് വന്നപ്പം എന്തോ അളവ് തെറ്റിപ്പോയി. ഇനിയിപ്പോൾ പോട്ടെ, ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിലുണ്ടാക്കി പകുതിയും മുക്കാലും താഴെ പോയിട്ട് ഇളക്കിയപ്പോൾ എന്നാലേ ഇളക്കി അഡ്ജസ്റ്റ് ചെയ്തെടുത്തോട്ടെ. പിന്നെ ഇളക്കി വന്നു കഴിഞ്ഞപ്പോൾ അതങ്ങ് ഒന്നങ്ങ് ചുങ്ങിട്ടോ. ഇതാ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചു. അപ്പോഴോർത്തത് അതാ ഉപ്പിട്ടില്ലല്ലോ, അപ്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഇളക്കുന്ന ഒപ്പം തന്നെ ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം അവലാണ്, ഒരുപാട് ഉപ്പ് വേണ്ട. തുള്ളി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ദാ നമ്മളിനി നല്ല പോലെ ഒന്ന് ഇളക്കി ദാ ഇതുപോലെ തട്ടി പൊത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി കുതിരണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ മേലെ ലേശം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുക. അവിടെ ഞാൻ നല്ല കുതിർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനാണെങ്കിൽ വെള്ളം തളിച്ച് കൊടുക്കാത്തത്. ഇനി നിങ്ങൾക്ക് അവൽ കുതിർന്നത് പോരാ, ഒന്നും കൂടി കുതിരണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ചിലപ്പോൾ നല്ല വലിച്ചെടുത്താലും ചില അവൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന കാണാം. അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ മേലെ ലേശം വെള്ളം തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതാ നല്ല പോലെ ഇളക്കി ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. ഇനി നമുക്കൊരടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ആവി കയറട്ടെ കേട്ടോ. അതുണ്ടോ, ഫുൾ ആവി കയറി 5 മിനിറ്റ് കറക്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. അവലിനൊന്നും വലിയ വേവില്ല. അപ്പം അടിപൊളി ഉപ്പുമാവ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശമൊക്കെ കമൻറ്റ് ബോക്സിലും കൂടി അറിയിച്ചേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.